hi friends, i'm ajigumar, the english trainer from english academy, Patna. when you try to improve your language, especially spoken english or communication skills, one of the most important factor that everyone have complained, we don't get words. i don't get words. now, your mindset or mental model of every word is in malayalam. change it into english. ക്രിയേറ്റ് എ മൈൻഡ് സെറ്റ് ഓർ തിങ്കിങ് എബിലിറ്റി ഓഫ് ഇംഗ്ലീഷ് വെൻ യു ബിഗാന് ടു തിങ്കിൻ ഇംഗ്ലീഷ് ദൻ ഓൺലി യു ക്യാൻ ലേൺ ഇംഗ്ലീഷ് അറ്റ് ഇറ്റ്സ് സ്റ്റാൻഡേർഡ് ലെവൽ അറ്റ് ഇറ്റ്സ് ലെവൽ ബെസ്റ്റ് സി ഐ ഹാഡ് വാച്ച്ഡ് എ ലോട്ട് ഓഫ് വീഡിയോസ് ദാറ്റ് എക്സ്പ്ലെയിൻഡ് ഇംഗ്ലീഷ് ക്യാൻ ബി ലേൺ ത്രൂ ദ ലാംഗ്വേജ് മലയാളം ഇറ്റ് ഈസ് ഇമ്പോസ് സത്യത്തിൽ അവന്മാരെ ഫ്രോഡുകളാണ് Are merely wasting your time as well as your money. They are having a, an unscientific method. See, linguists told us our mindset or mental model is important. See, what is mental model? When you get a word, what is the model? What is the mental model you got from that word? That is mental model. For example. dog, catch, Dog, dog cat, sniff. ഡോഗ എന്ന് പറയുന്ന വേർഡ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു മെന്റൽ മോഡലുണ്ടായി അത് ആ വേഡിന് മീനിങ് ക്യാറ്റ് എന്ന് പറയുന്ന വേർഡ് പറഞ്ഞപ്പം അതിനകത്തൊരു മെന്റൽ മോഡലുണ്ടായി ഇപ്പം സ്നീഫ് എന്ന് പറയുന്ന വേർഡ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മെന്റൽ മോഡൽ ഉണ്ടായില്ല നിങ്ങളുടെ മനസ്സിൽ വേക്കെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ വേർഡ് മനസ്സിലായില്ലെന്നാണ് പറയുന്നു സോ തിങ്ക ഓഫ് വൊക്കാബുലറി ഇസ് ആക്റ്റീവ് ആൻഡ് പാസിവ് ഒരു വേർഡ് ഡിഫറെന്റ് കോണ്ടെക്സ്റ്റിൽ നിങ്ങൾക്ക് മനസ്സിലാവുവാണെങ്കിൽ ദാറ്റ് ഇസ് ഇൻ യുവർ ആക്റ്റീവ് വൊക്കാബുലറി സി ഡിഫറെന്റ് വേർഡ്സ് ദ സെയിം വേർഡ്സ് ഹവ് ഡിഫറെന്റ് ഡിഫറെൻറ്റ് മീനിങ്സ് ഇൻ ഡിഫറെ കോണ്ടെക്സ്റ്റ് വേർഡ് മീനിങ് ഈസ് കൺഫ്യൂസ്ഡ് ഇൻ ഇംഗ്ലീഷ് ബട്ട് ഇറ്റ് ഈസ് വെരി ഈസി യു പ്രാക്ടീസ് ഇംഗ്ലീഷ് ബൈ ഇറ്റ്സ് ഓൺ വേ ഇംഗ്ലീഷ് കൂടി തന്നെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇംഗ്ലീഷ് വേർഡുകളുടെ ഡിഫറെന്റ് കോണ്ടെക്സ്റ്റിലുള്ള മീനിങ് പ്രശ്നമില്ല ഇപ്പം മലയാളത്തിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു പോവുകയാണെങ്കിൽ ഒരൊറ്റ കോണ്ടെക്സ്റ്റിലുള്ള മീനിങ് നിങ്ങൾ മനസ്സിലാക്കും ദിസ് ഈസ് ദ ഹിമാലയൻ ബ്ലാൻഡർ ദാറ്റ് മോസ്റ്റ് ഓഫ് ദി ഇംഗ്ലീഷ് സ്റ്റുഡൻറ്റ് ഫേസിൻ്റെ ഡിഫറെന്റ് കോണ്ടെക്സ്റ്റ് മീനിങ് ആൻഡ് ലെ इंग्लिश अट्सल बेस्ट इंग्लिश पढ़ा मेरे मलया ट्रांसलेशन दिन ग्राम रूल इन बट थ्रियामोस्फिया लिसे आीलिश्ली कंस्यूव दैट्यूस यु क्रियेटियर ऑफ इंग्लिश कैन क्रियेटियर् दाट वि आर् ఇంగ్లీష్ అకాడమీ పత్నాపం వెల్కమ్